കൊല്ലം ലോക്‌സഭ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ സ്വീകരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കുണ്ടറയിൽ നിന്നുമാണ് മുകേഷിന്റെ സ്വീകരണ പരിപാടി ആരംഭിച്ചത്.
ഇറങ്ങാം, പക്ഷെ ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടിയും വ്യത്യാസമായിട്ട് എന്താണ് എനിക്ക് തരാൻ പോകുന്നത്? ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ തരൂ.
വേനൽ ചൂടിനെ രാഷ്ട്രീയ ചൂടുകൊണ്ട് മറികടന്നാണ് കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷ് സ്വീകരണ സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇന്ന് രാവിലെ മുതലാണ് മുകേഷിന്റെ സ്വീകരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പ്രചാരണ വാഹനത്തിൽ എത്തുന്ന മുകേഷ് സമയമില്ലാത്തതിനാൽ വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് പ്രസംഗം ആരംഭിച്ചു.
ഈ നട്ടുച്ച വെയിലത്ത് ഇത്രയും സമയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി കാത്തു നിൽക്കുക, ആവേശോജ്വലമായ സ്വീകരണം നൽകുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് മാത്രം അവകാശപ്പെടുന്ന ഒരു സ്നേഹ വാത്സല്യമാണ്. വേറെ ആർക്കും കിട്ടത്തില്ല. അതിന് പ്രധാന കാരണം അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണിത്. ഈ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും മുഖതാവിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനാണ് വന്നിരിക്കുന്നത്. അത്രയും പ്രാധാന്യമുള്ള ദിവസമാണ് ഏപ്രിൽ 26-ാം തീയതി.
ഒരു മിനിറ്റ് താഴെ ഇറങ്ങണമെന്ന് പ്രദേശവാസിയായ പങ്കജാക്ഷി അമ്മയുടെ ആവശ്യം. താഴെ ഇറങ്ങിയാൽ എന്ത് നൽകുമെന്ന് മുകേഷിന്റെ മറുചോദ്യം. ഇറങ്ങി വന്നാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാമെന്ന് പങ്കജാക്ഷി അമ്മ.
ഞാൻ ഇറങ്ങാം, പക്ഷെ ഇവിടെ നിന്നതിനെക്കാട്ടി എന്തെങ്കിലും വ്യത്യാസമായിട്ടുള്ള ഒരു കാര്യം നടക്കണം. ആ വാക്ക് തരാമെങ്കിൽ ഞാൻ ഇറങ്ങാം. ആ നാണിക്കൊന്നും വേണ്ട, പറ. ആ കാര്യത്തോട് കാര്യം നമ്മൾ നേരിട്ട് സംസാരിക്കും. ഞാൻ ഇറങ്ങിയാൽ ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടിയും വ്യത്യാസമായിട്ട് എന്താണ് എനിക്ക് തരാൻ പോകുന്നത്? അതൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ട്. ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ തരൂ.
പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. മുകേഷ് വാഹനത്തിൽ നിന്നും താഴേക്കിറങ്ങി പങ്കജാക്ഷി അമ്മയുടെ അടുത്തേക്ക്. പങ്കജാക്ഷി അമ്മ മുകേഷിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകി.
സാർ, അങ്ങോട്ട് കയറി നിൽക്കാം.
മുകേഷ് വീണ്ടും അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്. News bureau, Kundara.